അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam, ഉലുഹിയത്തിൻ്റെ സമയം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അനിൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു ഖാല ഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അവ്വല മാ നബ്ദഉ ബിഹി ഫി യൗമിനാ ഹാദാ അൻ നുസല്ലിയ സുമ്മ നർജിഅ ഫനൻഹർ ഫമൻ ഫഅല ദാലിക ഫഖദ് അസ്വാബ സുന്നതന വമൻ ദബഹ ഖബ്ല അൻ യുസല്ലിയ ഫഇന്നമാ ഹുവ ലഹ്മുൻ അജ്ജലഹു ലിഅഹ്ലിഹി ലൈസ മിനൻ നുസുക്കി ഫീ ഷൈഇൻ. ഇമാം മുസ്ലിം റഹിമഹുള്ളയും ഇമാം ബുഖാരി റഹിമഹുള്ളയും ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നേ ദിവസം നാം ആദ്യമായി നിർവഹിക്കുന്ന കർമ്മം നമസ്കാരമാകുന്നു. പിന്നീട് നമസ്കാര സ്ഥലത്ത് നിന്നും മടങ്ങി വന്ന് ബലികർമ്മം നടത്തുന്നു. ആർ ഇപ്രകാരം പ്രവർത്തിക്കുന്നുവോ അവർ നമ്മുടെ സുന്നത്തിനെ പ്രാപിച്ചു. ആർ നമസ്കാരത്തിന് മുമ്പ് തിടുക്കപ്പെട്ട് ബലി നടത്തിയോ അവർ തൻ്റെ വീട്ടുകാർക്ക് മാംസത്തിന് വേണ്ടിയാണ് അത് നടത്തിയത്, അതല്ലാതെ അത് ബലികർമ്മമേയല്ല. യൗമുൻ നഹർ അഥവാ ദുൽഹജ്ജ് പത്ത് ബലിപെരുന്നാളിൻ്റെ അന്ന് ഖുത്തുബ പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ് ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു ഈ പറയുന്നത്. ബലിയറുക്കേണ്ട സമയം യൗമുൻ നഹറിലെ ബലിദിനത്തിലെ ബലിപെരുന്നാൾ നമസ്കാരത്തിന് ശേഷമാണ്. ബലിപെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് മടങ്ങിപ്പോയി അതിനുശേഷം ബലിയറുക്കുമ്പോഴാണ് അത് ബലിയായി മാറുന്നത്. മുസ്ലിം സമുദായം വളരെ ഗൗരവത്തിൽ ഇത് ശ്രദ്ധിക്കാറുണ്ട്. ആരെങ്കിലും പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് ബലിയറുത്താൽ അത് കുടുംബത്തിനുള്ള മാംസമാണ്, ബലിയല്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ ആരും ചെയ്യാറില്ല. അതിനാൽ തന്നെ ബലിയുടെ വിഷയത്തിൽ അറവിൻ്റെ സമയം വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറിയാവുന്നതാണ്. അവർ ആ സുന്നത്തിനെ മുറുകെ പിടിക്കാറുണ്ട്. ബലിയെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മൻ വജദ സഅത്തൻ വലം യുളഹി ഫലാ യഖ്റുബന്ന മുസല്ലാന. ഒരാൾക്ക് ബലിയറുക്കാനുള്ള സാമ്പത്തിക അവസ്ഥയുണ്ട്, പക്ഷേ ബലി കൊടുക്കുന്നില്ലെങ്കിൽ അവർ നമ്മുടെ മുസല്ലയിലേക്ക്, നമ്മുടെ നമസ്കാര സ്ഥലത്തേക്ക്, പെരുന്നാൾ നമസ്കാര സ്ഥലത്തേക്ക് പ്രവേശിക്കുക കൂടി ചെയ്യരുത് എന്നാണ്. പെരുന്നാൾ നമസ്കാര സ്ഥലത്തേക്ക് വരാനുള്ള അർഹത ബലിയിൽ പങ്കാളിയാവുക എന്നതാണ്. ഇന്ന് ബലിയിൽ പങ്കാളിയാവാൻ, ഏഴിലൊരു ഷെയറായി പങ്കാളിയാവാൻ ഏഴായിരമോ എട്ടായിരമോ രൂപ മാത്രം മതി. അതിനേക്കാൾ വില കൂടിയ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന, ബൈക്ക് ഉപയോഗിക്കുന്ന, പലപ്പോഴും അവ മാറ്റുന്ന ആളുകൾ പോലും ബലിക്ക് ഷെയർ നൽകാൻ ഞാനായിട്ടില്ല, ഞാൻ അതിന് മാത്രം ഇല്ല എന്ന് സ്വയം കരുതാറുണ്ട്. അവരതിനേക്കാൾ പണം ചെലവഴിച്ച് പലപ്പോഴും പലതും ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇനി ഇതിനേക്കാളും പണച്ചെലവ് കുറവുള്ള ഷെയറുകളുമുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം ഷെയറിന് വരുന്ന ഇടത്തേക്കും ഷെയർ നൽകാൻ പറ്റും. കഴിവുള്ളവർ അങ്ങനെ താഴ്ത്തി നൽകുകയല്ല വേണ്ടത്. കഴിവ് കുറഞ്ഞവർ പോലും എനിക്ക് അങ്ങനെയെങ്കിലും ഷെയർ നൽകണമെന്ന മനസ്സോടുകൂടി ബലികർമ്മത്തിൽ പങ്കാളികളാവുകയാണ് വേണ്ടത്. അങ്ങനെ പങ്കാളിയാകുമ്പോഴാണ് നമസ്കാര സ്ഥലത്തേക്ക്, പെരുന്നാൾ നമസ്കാര സ്ഥലത്തേക്ക് അഥവാ മുസല്ലയിലേക്ക് വരാനുള്ള അർഹത പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവദിച്ച് നൽകിയിട്ടുള്ളത്. അല്ലാത്തവർ വരേണ്ട, അവർക്ക് വരാൻ അർഹതയില്ല എന്നാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അപ്പോൾ ബലി അറുക്കേണ്ടത് പെരുന്നാൾ നമസ്കാര ശേഷമാണ്, അതേ ബലിയാകൂ എന്നതുപോലെ തന്നെ അതിപ്രധാനമാണ് ബലിയിൽ സാധ്യമാകുന്ന മുഴുവൻ ആളുകളും പങ്കാളികളാവണം എന്നത്. ഇതിൻ്റെ ഗൗരവം അറിയാത്ത ആളുകൾക്ക്, സുഹൃത്തെ തനിക്ക് ഏഴായിരത്തി അഞ്ഞൂറോ എട്ടായിരമോ രൂപ കഴിയുമല്ലോ, താങ്കളിതിൽ പങ്കാളിയാവണം എന്ന് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തണം. അത്ര സാധ്യതയില്ലാത്തവർക്ക് അതിൽ താഴ്ന്ന ഷെയറുള്ള ഇടങ്ങളിലേക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞ്, അങ്ങനെ പരമദരിദ്രരും വലിയ അളവിൽ സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നവരും ഒഴികെ എല്ലാവരും ഇതിൽ പങ്കാളിയാകുന്ന അവസ്ഥയുണ്ടാകണം. അതേസമയം ഒരു ഉരുവിനെ തികച്ചും കൊടുക്കാൻ കഴിയുന്ന ആളുകളാണെങ്കിൽ, പതിനായിരങ്ങൾ ചെലവഴിച്ച് ഉരുവിനെ വാങ്ങാൻ കഴിയുന്നവരാണെങ്കിൽ ഷെയർ ഉണ്ടല്ലോ അതിലങ്ങ് കൊടുക്കാമെന്ന് കരുതി ഷെയർ കൊടുത്ത് ഒഴിവാക്കാനും പാടില്ല. എങ്ങനെ പണം കുറച്ച് ചെലവഴിക്കാം എന്ന് ചിന്തിക്കരുത്. എങ്ങനെ കൂടുതൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലിക്ക് വേണ്ടി നൽകാം എന്ന് ചിന്തിച്ചുകൊണ്ട് ബലിയുടെ വിഷയത്തിൽ സമുദായം ജാഗ്രത കാണിക്കണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബലിയുടെ സമയത്തിൻ്റെ വിഷയത്തിലുള്ള ജാഗ്രത, അതിൽ നല്ല തിരിച്ചറിവുണ്ട്, അത് തെറ്റിക്കാറില്ല എന്നതുപോലെ ബലിയിൽ ഞാനും പങ്കാളിയാണമെന്ന വിഷയത്തിൽ വിശ്വാസികൾക്ക് ജാഗ്രതയില്ല. അതേതോ എണ്ണപ്പെട്ട പണക്കാരുടെ മാത്രം പരിപാടിയാണ് എന്ന് കരുതുന്നവർ ധാരാളമുണ്ട്. തിരിച്ചുമുണ്ട്, എൻ്റെ ബാധ്യതയാണ് എന്ന് കരുതി കൊടുക്കുന്നവരുമുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ എണ്ണമാണ് വർദ്ധിക്കേണ്ടത്. അത്തരം ആളുകൾ പലയിടത്തും ഉണ്ടാകും. അവർക്കിതിൻ്റെ ഗൗരവം അറിയില്ലെങ്കിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ബലികർമ്മങ്ങളിൽ ഇനിയുള്ള സമയങ്ങളിലെങ്കിലും പങ്കാളിയാവാൻ അവരെ പ്രേരിപ്പിക്കണം. അങ്ങനെ ആ പ്രേരിപ്പിച്ചതിൻ്റെ പ്രതിഫലവും അവരത് ചെയ്തതിൻ്റെ പ്രതിഫലവുമൊക്കെ നമുക്ക് കൂടി ലഭിക്കും, അവർക്ക് ഒട്ടും കുറയാതെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.